വയനാടിൻ ജനനായകൻ വന്നേ, രാജീവിൻ പ്രിയമോനിത വന്നേ, രാഹുൽ ഗാന്ധിക്കൊരു വോട്ട്, കൈപ്പത്തിക്കായൊരു വോട്ട്.
പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന ഐതിഹാസികമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന യുഡിഎഫിന്റെ സാരഥി, മതേതര ഇന്ത്യയുടെ കാവൽഭടൻ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീമാൻ രാഹുൽ ഗാന്ധിയെ വൻ ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിക്കണമെന്ന് പ്രബുദ്ധരായ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. യുഡിഎഫിന്റെ സാരഥി ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നാളെ വൈകുന്നേരം 4 മണിയോടുകൂടെ അരീക്കോട് ടൗണിൽ തെന്നിന്ത്യൻ രാഷ്ട്രീയ ചാണക്യൻ, ഇഡിയെയും മോഡിയെയും പേടിക്കാത്ത കന്നഡ നാടിന്റെ സമരനായകൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വെട്ടിത്തിളങ്ങുന്ന വെള്ളി നക്ഷത്രം, കർണാടക ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ DK Shivakumar നയിക്കുന്ന വമ്പിച്ച റോഡ് ഷോയും തുടർന്ന് നടക്കുന്ന ഐതിഹാസികമായ പൊതുസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും തന്നെ നാളെ വൈകുന്നേരം 4 മണിയോടുകൂടെ അരീക്കോട് ടൗണിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വെറുപ്പിൻ കടയിത് പൂട്ടിക്കാനായി കൈപ്പത്തിക്ക് വോട്ടേകാം. സ്നേഹത്തിൻ കട മുന്നിൽ തുറക്കാൻ രാഹുലിനൊപ്പം നടന്നിടാം, രാഹുലിനൊപ്പം നടന്നിടാം. രാഹുൽ ഗാന്ധിക്കൊരു വോട്ട്, കൈപ്പത്തിക്കായൊരു വോട്ട്.